ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. രാവിലെ നമ്മളിപ്പോൾ ബംഗാളിലെ ക്വാർട്ടറിൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയോളമായി. നമ്മൾ ഒരുവിധം സെറ്റായി വന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയി. അത് കഴിഞ്ഞിട്ട് എൻ്റെ കലാപരിപാടിയിലേക്ക് രാവിലെ ഞാൻ ഏർപ്പെട്ട്. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ എന്താ വോയിസ് കൊടുക്കാത്തതെന്നറിയാമോ? എവിടെ എപ്പോഴും ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് എപ്പോഴും ഓരോ പ്രാണികളും പക്ഷികളും അതേപോലെ തന്നെ കുരങ്ങിൻ്റെയൊക്കെ സൗണ്ട് കൊണ്ട് വീഡിയോ മൊത്തം അതുങ്ങളുടെ സൗണ്ടുകളെ കേൾക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ സൗണ്ട് ഓവർ കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ, വോയിസ് ഓവർ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇതേ ഓരോ പരിപാടിയാണ്. അപ്പോൾ അത് തന്നെ കിടക്കുന്നുണ്ട് ഷൂ ഉണ്ട്, 2 ഷൂ രാവിലെ പോയതിൻ്റെയാണ്. രാവിലെ PT-ക്ക് പോകുമ്പോൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ തലവേദന എടുക്കും ഷൂവിൻ്റെ കാര്യം പറയുമ്പോൾ. അത് കഴിഞ്ഞിട്ട് കണ്ടോ ഈ തറയിലെല്ലാം ഉണ്ടല്ലോ സിമെൻറ്റ് ഇങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിപ്പം മെയിൻറ്റെയിൻ ചെയ്ത കോട്ടാണ് നമുക്ക് കിട്ടിയത്. പഴയ കോട്ട് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ പിന്നെ ഈ സിമെൻറ്റ് വർക്കെല്ലാം അത് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ അതെല്ലാം ടൈലേൽ ഇങ്ങനെ കറ പിടിച്ചിങ്ങനെ കിടക്കും. ഇപ്പം നമ്മൾ വന്നിട്ട് ഒരാഴ്ചയോളം ഹാർപ്പിക്കൊക്കെ ഇട്ട് ഉരച്ചൊക്കെ കഴുകി, എന്നാലും ഒരുവിധം ഇളകിയെന്നല്ലാതെ മൊത്തമായിട്ട് പോകത്തില്ല. ഇനി ഇവിടെ എന്തായാലും 2 വർഷം കാണാം. അപ്പോൾ ഉരച്ചൊരച്ച് അപ്പോഴത്തേനും സെറ്റാകും. പിന്നെ പട്ടാളത്തിൻ്റെ ക്വാർട്ടറൊക്കെ ഇതൊക്കെയാണ്, പഴയ ക്വാർട്ടറൊക്കെ ആയിരിക്കും. ചിലയിടങ്ങളിലൊക്കെ ഇപ്പോൾ പുതിയ ക്വാർട്ടർ നല്ല അടിപൊളി ക്വാർട്ടർ വരുന്നുണ്ട്. എന്നാൽ ഇതുപോലുള്ള ബംഗാൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇതെല്ലാം പഴയ ക്വാർട്ടറാണ്. പുതിയ ബിൽഡിംഗ് ഒന്നും അവർ വന്നിട്ടില്ല ഇതുവരെയായിട്ടും. എല്ലാ പഴയ കാലഘട്ടത്തിലെ ക്വാർട്ടർ. പിന്നെ അത് ഓരോ ഇതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് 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 ഇപ്പം പറയുന്നത് നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ ഇന്നലെ വന്നപ്പോൾ പറയുന്നത് മൊത്തം ജനലുകൾ മാറ്റുവാണ്. അപ്പോൾ അതിൻ്റെ പണി, അതിൻ്റെ സിമെൻറ്റുകൾ പിന്നെയും വീഴും. നമ്മളെങ്ങനെ ഇട്ടാലും കുറേ പണികൾ കഴിയും. അത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇത് കുരങ്ങിൻ്റെ ശല്യമുള്ളതുകൊണ്ട് കുരങ്ങൊക്കെ എപ്പോഴും വന്നിട്ട് ഈ ജനലിൻ്റെ ഗ്ലാസ് പൊട്ടിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അവരെന്താണ് പറഞ്ഞാൽ ജനൽ മൊത്തം ഇങ്ങനെ മാറ്റിയിട്ട് വേറെ എന്തോ ടൈപ്പ് ജനൽ വെക്കാനും വേണ്ടിയാണ് ഇവർ പോകുന്നത്. അപ്പം അതിൻ്റെ സിമെൻറ്റ് വർക്കും കൂടെ ഒക്കെ ആകുമ്പോഴത്തേനും ക്വാർട്ടറിൻ്റെ ടൈൽ ഒന്നുകൂടെ വൃത്തികേടാകും. പിന്നെ എത്ര വൃത്തിയാക്കിയിട്ടാലും അറിയില്ല അത് വൃത്തിയായി കിടക്കുകയാണെന്ന്. അപ്പം ഇന്ന് വെള്ളം വന്നിട്ടില്ല, ഇന്ന് വെള്ളത്തിന് വളരെ ക്ഷാമമുണ്ട്. അപ്പോൾ ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാം. ഏതായാലും കുളിച്ചിട്ടൊക്കെ വന്നിട്ട് രാവിലത്തെ ബിജുവായിട്ട് രാവിലെ കഴിച്ചിട്ടാണ് പോയത്. ഇത് എനിക്കും അവർക്ക് വേണ്ടി, അവർക്ക് ഇന്ന് ബ്രെഡ് മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ രാവിലെ ബ്രെഡ് ഉണ്ടാക്കുകയാണ്. അപ്പം ബ്രെഡും ജാമും റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അതിനുള്ള പരിപാടിയിലേക്ക് വേണ്ടി പോവുകയാണ്. എന്നിട്ട് ചായ എത്താമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓരോ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇവർ അഡ്മിഷൻ ആയില്ലേ, ആകാൻ സമയം ഇപ്പം ആകും. ഇപ്പം നമ്മൾ അഡ്മിഷൻ ആകുമ്പോഴത്തേനും അവരുടെ സ്കൂൾ പിന്നെ അടയ്ക്കും. അതാണ് ഇവിടുത്തെ. ഇപ്പം മെയ് 9-ാം തീയതി സ്കൂൾ അടയ്ക്കും. അത് കഴിഞ്ഞൊരു ജൂൺ 20-ന് ഇവിടെ തുറക്കത്തുള്ളൂ. അപ്പോൾ അതുവരെ ഇവർക്ക് പിന്നെ അവധിയായിരിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരിത്. നല്ല ചൂട് കൂടുമ്പം ആ ഒരു സിസ്റ്റം വെച്ചാണ് ഇവിടെ അങ്ങനെയാണ് അടയ്ക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ബംഗാളിലെ പിന്നെ ഓരോരോ പരിപാടിയിലേക്കാണ്. അത് കഴിഞ്ഞിട്ട് രാവിലെ ചായയൊക്കെ എത്തി ബ്രെഡൊക്കെ കഴിക്കാന്നുണ്ട്. അവരിങ്ങനെ നടക്കുകയാണ്, ബ്രെഡായോ ആയോ എന്ന് നോക്കിയിട്ട്. അവനാണ് എന്നെ വീഡിയോ എടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്.
അപ്പം ചെറിയ ആളവിടെ നിന്ന് എത്തിയൊക്കെ നോക്കുന്നുണ്ട്, എന്താണ് അമ്മ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഏതായാലും ബ്രെഡും ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾക്ക് വരാം. അപ്പോഴത്തേനും ചായയുടെ പരിപാടി ഞാൻ നോക്കുകയാണ്. ഏട്ടന് രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയാണ്, ഏട്ടൻ കഴിച്ചിട്ട് പോയി. അപ്പോൾ അവർക്ക് രാവിലെ ചപ്പാത്തി വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബ്രെഡ് കണ്ടാൽ അന്ന് രാവിലെ ബ്രെഡ് തന്നെ വേണം. അപ്പോൾ ഏതായാലും ചായ എനിക്ക് അനത്തിയിട്ട് മൂന്നുപേർ കൂടെ കുടിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരോ കഥകൾ, അമ്മ എന്തിനാണ് വീഡിയോ എടുക്കുന്നത്, അമ്മ ഇത് ആരും എഡിറ്റ് ചെയ്തൊക്കെയാണ് അവരുടെ സംശയങ്ങൾ. അതൊക്കെ ചോദിച്ചുകൊണ്ട് എൻ്റെ പുറകിൽ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ചായ കുടിച്ചിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.